ഇന്ന് പകലിൽ നമ്മുടെ പ്രശംസ ആരിലാകുന്നു? നമ്മുടെ വിദ്യാഭ്യാസത്തിലാണോ നമ്മുടെ പ്രശംസ പോകുന്നത്? നമ്മുടെ സമ്പത്തിലാണോ? അതോ നമ്മുടെ ജോലിയിലാണോ? നമ്മുടെ ആരോഗ്യത്തിലാണോ? നമ്മുടെ സൗന്ദര്യത്തിലാണോ? അതോ നമ്മുടെ പഠിക്കുന്ന തലമുറകളിലാണോ? അതോ നമ്മുടെ ഭാര്യയിലാണോ? നമ്മുടെ ഭർത്താവിലാണോ നമ്മുടെ പ്രശംസ പോകുന്നത്? ഇന്ന് ആരിലാണ് നമ്മുടെ പ്രശംസ പോകുന്നത്? കർത്താവിൻ്റെ വചനം പറയുന്നു, സങ്കീർത്തനം 144:4 വായിക്കുന്നു, മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യമത്രേ, അവൻ്റെ ആയുഷ്കാലം കടന്നു പോകുന്ന നിഴൽ പോലെയാകുന്നു. അതെ, മനുഷ്യൻ കടന്നു പോകുന്ന ഒരു നിഴൽ പോലെയാകുന്നു എന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. അതുകൊണ്ട് എന്തിലാണ് നമുക്ക് ഇന്ന് പകലിൽ പ്രശംസയും അഹങ്കാരവും ഒക്കെ ഉള്ളത്? ആമേൻ സ്തോത്രം. നമ്മൾ ഒന്നിനാലും പുകഴുവാനില്ല ദൈവമക്കളെ. നമ്മൾ കേവലം എന്തോ ആകുന്നു എന്ന കർത്താവിൻ്റെ വചനം പറയുന്നത്, പൊടിയാകുന്നു, ഒരാവി പോലെ അത്രേ, കടന്നു പോകുന്ന ഒരു നിഴൽ പോലെ അത്രേ. അതുകൊണ്ട് ഇന്ന് പകലിൽ പ്രശംസിക്കുന്നെങ്കിൽ എന്തിനാ പ്രശംസിക്കേണ്ടത്? കർത്താവിൽ പ്രശംസിക്കാനാ കർത്താവിൻ്റെ വചനം ഇന്ന് പകലിൽ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. ആമേൻ സ്തോത്രം. കർത്താവിൻ്റെ വചനം പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ അവൻ കൃപ നൽകുന്നു. ആമേൻ സ്തോത്രം. നിഗളത്തരം സ്വർഗത്തിലെ ഇഷ്ടമല്ല. അതെ, പ്രശംസിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ നാമത്തിൽ പ്രശംസിച്ചാട്ടെ, യേശുവിൽ പ്രശംസിച്ചാട്ടെ. സ്വർഗം ആഗ്രഹിക്കുന്നത് അതാ. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുവാനിടയായത്. നിങ്ങൾ എത്ര വലിയ ഡിഗ്രി ഹോൾഡ് ചെയ്യുന്ന വ്യക്തിയായിരുന്നാലും, എത്ര സമ്പത്തുള്ള വ്യക്തിയായിരുന്നാലും, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളായിരുന്നാലും, അതെ, നിങ്ങളുടെ ഭാര്യ എത്ര സൗന്ദര്യമുള്ള സ്ത്രീയായിരുന്നാലും, നിങ്ങളുടെ ഭർത്താവ് എത്ര സൗന്ദര്യമുള്ള ഒരു പുരുഷനായിരുന്നാലും, പ്രശംസിക്കുന്നെങ്കിൽ ആരിൽ പ്രശംസിക്കണം? ഇവരിൽ ആരിലും, നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ കുഞ്ഞുങ്ങളിലും നിങ്ങളുടെ ഒരു കാര്യത്തിലുമല്ല പ്രശംസിക്കേണ്ടത്. പ്രശംസിക്കുന്നെങ്കിൽ കർത്താവിൽ പ്രശംസിച്ചോണം. നമുക്കൊന്നിനാലും പുകഴുവാനില്ല, ഒന്നിനാലും അഹങ്കരിപ്പാനില്ല. ഇതിലൊന്നും അഹങ്കരിക്കരുത്. കർത്താവിൻ്റെ വചനം പറയുന്നു, ദൈവം താഴ്മയുള്ളവന് കൃപ നൽകുന്നു. അതെ, ഓരോന്ന് ദൈവം തരുമ്പോൾ തന്നെത്താൻ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് ഏൽപ്പിച്ച് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് ദൈവസന്നിധിയിൽ കൃപയുള്ളവൻ കൃപ നേടേണ്ടതിന് കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിട്ട് അടുത്ത് ചെന്നാട്ടെ. നമുക്കൊന്നിനാലും പുകഴുവാനില്ല.